പൊൻകിരണം ഹാഷ്മിക്ക് വയനാടിൻ്റെ ദുരന്ത പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഒരു സ്ത്രീ ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വായ്ത്താരികൾക്ക് അർഹതപ്പെട്ടൊരു മറുപടി കൊടുത്തിട്ടുണ്ട്.
ഇത്രയും ആളുകളിലേക്ക് ആ ഒരു വാർത്ത എത്തിച്ചത് ട്വന്റി ഫോർ ന്യൂസിലെ hashmi taj ibrahim എന്നൊരു മാധ്യമ പ്രവർത്തകനാണ്.
അതെ അതെ.
അപ്പൊ അയാള് കയ്യടിക്ക് വേണ്ടി പറഞ്ഞൊരു വർത്താനം ഇപ്പൊ വയനാട്ടിൽ കഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക്, അല്ലെ, നൂറുകണക്കിന് ആളുകൾക്ക് വിനയമാറി.
അതെ. ചാനൽ സ്റ്റുഡിയോയിലിരുന്ന് കഥാപ്രസംഗം നടത്തുന്ന ഹാഷ്മി വിചാരിച്ചാലൊന്നും കേരളത്തിലെ ജനങ്ങളെ മനസ്സ് മാറ്റാൻ പറ്റൂല.
കേട്ടില്ലേ? കേരളത്തിലെ സി എം ഡി ആർ എഫിനെതിരെ സംഘപരിവാറിനും ചില മൂർഖൻ പാമ്പുകൾക്കെല്ലാം വലിയ പ്രചരണത്തിന് ആയുധമിട്ട് കൊടുത്ത വ്യക്തി. എന്നിട്ടിപ്പോൾ അതിനെ സംബന്ധിച്ച് അദ്ദേഹം പരിതപിക്കുന്നുണ്ട്. പക്ഷേ ആ പരിതപിക്കൽ കൊണ്ട് ദുരന്തമുണ്ടായ നാടിന് ഒരു ഗുണവും ഇല്ല. അവർക്ക് കിട്ടേണ്ടത് പലതും തട്ടിത്തെറിപ്പിക്കാൻ അവൻ്റെ ഇടതുവിരുദ്ധ മനോരോഗം കൊണ്ട് ഗുണമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇല്ലാത്തത് പലതും കുത്തി നിറച്ചു കൊണ്ടുവന്ന് അവൻ പറഞ്ഞ വാചകം അതിപ്പോൾ നൂല് പൊട്ടിയ പട്ടം പോലെ സംഘികൾ പറപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ ആ വാചകമൊക്കെ കുറച്ചാളുകളെ തെറ്റിദ്ധരിപ്പിച്ചെങ്കിലും അതല്ല കേരളമെന്നും ഇത്തരം ഗീർവാണം അടിക്കുന്ന ഹാഷ്മിയെക്കുറിച്ചൊക്കെ നാട്ടുകാർക്ക് ഉള്ള ഒരു പൊതു അഭിപ്രായമാണ് കേട്ടത്. പ്രത്യേക താല്പര്യത്തോടെ ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയും ഒപ്പം തൻ്റെ കൊങ്ങി മൂടി ടീംസിനെ സംതൃപ്തിപ്പെടുത്താനും സന്തോഷപ്പെടുത്താനും അവരുടെ കയ്യടിക്ക് വേണ്ടി ചില ഗീർവാണങ്ങൾ കാച്ചിവിടുമ്പോൾ ഇന്നല്ല അത് നാളെ ഏത് തരത്തിലാണ് ഈ സമൂഹത്തെ ബാധിക്കുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് കോട്ടിട്ട ജഡ്ജി ഒരു കാര്യം അറിയിക്കുക, പൊൻകിരണം തള്ളലുമായിട്ടൊക്കെ വരുമ്പോൾ അത് നാട്ടുകാർ എങ്ങനെ കാണുന്നുണ്ട്, രാഷ്ട്രീയക്കാരല്ല, നാട്ടിലെ ജനങ്ങൾ എങ്ങനെയാണ് അത്തരം കാര്യങ്ങളെ കാണുന്നതെന്നും അതൊക്കെ കേൾക്കുമ്പോൾ ഇതുപോലുള്ള ഊളത്തരം പറഞ്ഞതിന് ഏത് തരത്തിലാണ് തനിക്ക് തരുന്ന ബഹുമാനമെന്ന് ആ വാചകങ്ങൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.
ഇത്രയും ആളുകളിലേക്ക് ആ ഒരു വാർത്ത എത്തിച്ചത് ട്വന്റി ഫോർ ന്യൂസിലെ hashmi taj ibrahim എന്നൊരു മാധ്യമ പ്രവർത്തകനാണ്.
അതെ അതെ.
അപ്പൊ അയാള് കയ്യടിക്ക് വേണ്ടി പറഞ്ഞൊരു വർത്താനം ഇപ്പൊ വയനാട്ടിൽ കഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക്, അല്ലെ, നൂറുകണക്കിന് ആളുകൾക്ക് വിനയമാറി.
അതെ. ചാനൽ സ്റ്റുഡിയോയിലിരുന്ന് കഥാപ്രസംഗം നടത്തുന്ന ഹാഷ്മി വിചാരിച്ചാലൊന്നും കേരളത്തിലെ ജനങ്ങളെ മനസ്സ് മാറ്റാൻ പറ്റൂല.
ഹാഷ്മി മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും വീഡിയോയ്ക്ക് ഒരു വൺ മില്യൺ അടിച്ചെന്ന് കരുതി ആ വൺ മില്യൺ അല്ല കേരളം. മൂന്ന് കോടി മുപ്പത് ലക്ഷം അല്ലെങ്കിൽ മൂന്നര കോടി ജനങ്ങളാണ്. ആ നാല് കോടി ജനങ്ങൾ ചേരുന്നതിൽ നിന്ന് ഒരു മില്യൺ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് അവരെല്ലാം കൂടിയാണ് ഇവിടെ തീരുമാനിക്കുന്നു എന്ന രീതിയിൽ ചില കഥാപ്രസംഗങ്ങൾ നടത്തിയാൽ അതിനൊക്കെ മറുപടി പറയേണ്ടി വരും, അല്ലെങ്കിൽ അതിനൊക്കെ അർഹിച്ച മറുപടികൾ ഈ നാട് നൽകുമെന്ന് ആ സ്വരം തെളിയിക്കുന്നുണ്ട്. ഇതൊക്കെ ആവശ്യമാണ്. വിടുവായത്തരങ്ങൾക്കും ചില പ്രത്യേക മുൻവൈരാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഇടതുപക്ഷത്തിനെതിരെ ആക്രമിക്കാനുള്ള അവസരം കിട്ടുമ്പോൾ അത് നീ നഷ്ടപ്പെടുത്താറില്ല. നഷ്ടപ്പെടുത്താതെ വായിൽ തോന്നുന്ന വിളിച്ചു പറഞ്ഞ് നീ അനുഭവിച്ച സംതൃപ്തിക്ക് ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്ന വിലയും നീ അനുഭവിക്കുന്ന മാനസിക സംഘർഷവും എത്ര തീവ്രമാണെന്ന് സ്വയം വിലയിരുത്തിയിട്ട് ഇമ്മാതിരി ഗീർവാണങ്ങൾ ഏതെങ്കിലും വ്യക്തികളെ സുഖിപ്പിക്കാൻ വേണ്ടി പ്രാസം ചേർത്ത് അടിച്ചു വയ്ക്കുന്നത് അവസാനിപ്പിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന ഒരു വിദഗ്ധ ഉപദേശം മാത്രമാണ് ഈ ഒരു വാചകത്തെ മുൻനിർത്തി തരാനുള്ളത്.